സുരേഷ് ഗോപി. ബോലോ ഭാരത് മാതാ കി.
എന്താ എല്ലാരും പറയാത്ത എന്താ? ഞാൻ വോട്ട് ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിനേക്കാൾ താല്പര്യം വോട്ടിങ്ങനെ ഓരോ 5 വർഷം കൂടുമ്പോഴും വന്ന് വാങ്ങിച്ചു പോയവർ നിങ്ങളെ എത്രമാത്രം തൃപ്തിപ്പെടുത്തി അതെനിക്കറിയണം, നിങ്ങൾ പറഞ്ഞറിയണം. കാരണം ഇത് ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന, ഇനി കാണാൻ പോകുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഇതിങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുമ്പോഴൊക്കെ ജനങ്ങൾ കൂടി മനസ്സിലാക്കണ്ടേ? പ്രചരണമെന്ന് പറയുന്നത് സ്ഥാനാർത്ഥി വന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞു, കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു, കുറെ സത്യം നുണയിൽ മുക്കി പറഞ്ഞു, വളച്ചൊടിച്ച് പറഞ്ഞു, അതിനകത്ത് വോട്ടിങ്ങിലൂടെ വഞ്ചിതരാകുന്ന ഒരു ജനതയെ സൃഷ്ടിച്ചു. ഇതൊക്കെ അവസ്ഥകളാണ് ഓരോ ഇലക്ഷനും, അല്ലേ? അങ്ങനല്ലേ? ഇപ്പൊ ഇലക്ഷന് വന്ന് ഹാഷിഷ് അടിച്ചിട്ട് ഫാസിസം പറയുന്നവരെ സൂക്ഷിക്കണം. എനിക്ക് ആദ്യം അതാ പറയാനുള്ളത്. ഫാസിസം ഒന്നും ഇവിടെ എവിടെയും ഇല്ല. അതൊക്കെ ഏതോ കാലഘട്ടത്തിലുണ്ടായിരുന്നതാണ്. അതിനെയൊക്കെ നമ്മൾ തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അത് പറഞ്ഞാലേ വോട്ട് കിട്ടൂ, അത് പറഞ്ഞ് പേടിപ്പിച്ച് നിങ്ങളെ വഴിതെറ്റിച്ചാലേ വോട്ട് കിട്ടൂ എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഹാഷിഷന്മാരാണ്. അതുകൊണ്ടാണ് ഫാഷിഷം എന്ന് മാത്രം പറഞ്ഞ് നടക്കുന്നത്. അവർ തന്നെയാണ് അവരുടെ മണ്ണിന്, അവരുടെ കാലിനടിയിലെ മണ്ണിനെക്കുറിച്ച് സംസാരിക്കാതെ മറ്റ് പ്രദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊന്നുമല്ല ഇലക്ഷൻ പ്രചരണത്തിന്. ഇത്രയും കാലം ഞങ്ങൾക്ക് സാധിച്ചില്ല, അടുത്ത 5 വർഷം കൊണ്ട് ഞങ്ങൾ സാധിച്ചു തരും, അത് എന്തൊക്കെയാണ് സാധിച്ചു തരാൻ പോകുന്നത് എന്ന് പറയുന്നത് ചർച്ചാ വിഷയമാക്കുന്ന പ്രചരണ വേദികൾ ഒരുക്കാൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ആവണം. അങ്ങനെ ഏതെങ്കിലും സ്ഥാനാർത്ഥി നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വരുന്നുണ്ടോ? വരുന്നില്ലെങ്കിൽ അവരുടെ ഇലക്ഷൻ പ്രചരണ തന്ത്രം അവർ മാറ്റട്ടെ, അല്ലേ? ഇനി സ്വന്തം മൂക്കിന് താഴെ നടക്കുന്ന സംഭവങ്ങൾ ചർച്ച ചെയ്യാൻ താല്പര്യമാണെങ്കിൽ കേരളത്തിലെ വിദ്യാലയ അന്തരീക്ഷത്തെക്കുറിച്ച് അവർ പറയട്ടെ. ആരാണ് അതിന് ഉത്തരവാദി? അവർ ഏറ്റു പറയട്ടെ. തെറ്റേറ്റു പറഞ്ഞാൽ പോരാ, തിരുത്തുമെന്ന് ഉറപ്പ് തരട്ടെ. പറ്റുമോ? നിങ്ങളാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ സിദ്ധാർത്ഥന് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കണം, അഭിമന്യുവിന് എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കണം? ബക്കറ്റ് പിരിവ് നടത്തി 6-7 കോടി പിരിച്ചിട്ട് ആ പാവം അച്ഛനും അമ്മയ്ക്കും കൊണ്ട് ചെന്ന് ഏതാണ്ട് 75 ലക്ഷത്തിന് താഴെ കൊടുത്തിട്ട് ബാക്കി തിന്നിരിക്കുക അവര്. അതിനുവേണ്ടിയാണോ രക്തസാക്ഷികൾ സൃഷ്ടിക്കപ്പെടുന്നത്?
ഇതൊക്കെ ചോദിക്കണ്ടേ? അതൊക്കെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ അധമ പ്രവർത്തനമെന്നല്ലാതെ പിന്നെ എന്താ പറയണ്ടത്? ആ അധമ പ്രവർത്തനം നിങ്ങൾ നിങ്ങളുടെ മണ്ണിൽ വാഴിക്കുമോ? ആരൊക്കെയാണ് പ്രധാനപ്പെട്ട കസേരകളിൽ കയറിയിരിക്കുന്ന അവരുടെ പൂർവ്വകാല ചരിത്രം നിങ്ങൾ ചികഞ്ഞെടുത്ത് പരിശോധിക്കൂ. കൊലപാതകികൾ വരെയുണ്ട്. പിന്നെ തസ്കരന്മാരാണെന്നുള്ളത് തൃശ്ശൂർക്കാർക്ക് ഇനി പ്രത്യേകിച്ച് പഠിപ്പിച്ചൊന്നും തരണ്ട. karuvannur എന്ന് എഴുതി കാണിച്ചാൽ മതി, ബാക്കി എന്താണ് സ്വഭാവം എന്നുള്ളത് വ്യക്തമാവും, അല്ലേ? karuvannur മാത്രമാണോ? നൂറുകണക്കിന് സഹകരണ പ്രസ്ഥാനങ്ങളുണ്ട് കേരളത്തിൽ. എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ഉണ്ടാവാം. പോരട്ടെ, എല്ലാത്തിനെയും പൊക്കൂ, ഏത് രാഷ്ട്രീയ കക്ഷിയായാലും. ജനങ്ങളുടെ ചോര ഊറ്റിക്കുടിച്ചവരാണെങ്കിൽ അവരെ കൊണ്ട് ഉപ്പും തീറ്റിക്കണം, വെള്ളവും കുടിപ്പിക്കണം. വേണ്ടേ? അതിനെന്ത് വേണം? ശക്തമായ നിയമ നിർമ്മാണം വേണം. ആ നിയമം നിർമ്മിച്ചങ്ങ് അവസാനിപ്പിച്ചാൽ പോരാ, അത് നടപ്പിലാക്കിയെടുക്കണം. അത് കേന്ദ്രം ഭരിക്കുന്ന എൻ്റെ പാർട്ടിയുടെ സർക്കാരാണെങ്കിലും ഉച്ചത്തിൽ ഞാൻ വിളിച്ചു പറയും അവരോട്, ഇത് ശക്തമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിന് കോഓപ്പറേറ്റീവ് ഫെഡറലിസമാണ്. ഇവിടെ ഞങ്ങൾ പ്രമേയം പാസാക്കി കൊന്നുകളയും എന്നൊക്കെ പറയുന്ന സർക്കാരിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇന്നും ഇപ്പോൾ എൻ്റെ സ്ഥാനാർത്ഥികളിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഡീലാണെന്ന്, ഇത് ഡീല് സെറ്റ് ചെയ്തിരിക്കുകയാണെന്ന് BJPയും ഇടതും. ഇടത് വന്ന് നിങ്ങളോട് പറയും ഇത് UDFും BJPയും ഡീല് സെറ്റ് ചെയ്തിരിക്കുകയാണ് വേറെ ചില വിഷയങ്ങൾ. ഈ ഡീല് സെറ്റ് ചെയ്ത് മാത്രം പാരമ്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ചിന്ത ദോഷമാണിത് എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്. അവരങ്ങനെയാണ് പാകിസ്ഥാനുമായിട്ട് ഡീല് സെറ്റ് ചെയ്ത് വന്നതും ചൈനയുമായിട്ട് ഡീല് സെറ്റ് ചെയ്ത് വന്ന പാരമ്പര്യമേ അവർക്കുള്ളൂ. പക്ഷെ അതിനകത്തെല്ലാം ബാധിക്കപ്പെടുന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തെയാണ്. അത് കാർഷിക നിയമങ്ങളായാലും ശരി തന്നെ, ഇപ്പൊ ED കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ കശ്മീർ മുതൽ കേരളം വരെ, ഇതൊന്നും കൈകാര്യം ചെയ്യേണ്ടാത്ത വിഷയങ്ങളാണോ? നിങ്ങൾ തന്നെ പറ. ഇതൊക്കെ അങ്ങ് വെറുതെ വിട്ടേക്കാമോ? നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് വന്ന് ചേരേണ്ട കാശ് അംബാനി അദാനി ഒന്നും അല്ല കൊണ്ടുപോകുന്നത്, യവന്മാരാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ കഞ്ഞിപ്പണമാണ് കൊണ്ടുപോകുന്നത്. അതിനെതിരെ ഒരു നീക്കം വരണമെങ്കിൽ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും കച്ചയും കെട്ടി ഇറങ്ങണം.
5 വർഷം കൂടുമ്പോൾ നിയമസഭയിലും 5 വർഷം കൂടുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, 5 വർഷം കൂടുമ്പോൾ ലോക്സഭയിലേക്കും നിങ്ങൾക്ക് അവസരം വരുന്നുണ്ട് കച്ചയും കെട്ടി ഇറങ്ങാൻ. അത് കൃത്യമായിട്ട് ഉപയോഗിക്കണം. രാഷ്ട്രീയ ഇഷ്ടം, രാഷ്ട്രീയ ചായ്വ്, രാഷ്ട്രീയത്തോട് അനിഷ്ടം, ഇതെല്ലാമുണ്ട്, ഇതെല്ലാം ഉണ്ടാവാം. ഇതൊന്നും ചോദ്യം ചെയ്യില്ല, ആരും ചോദ്യം ചെയ്യില്ല, ഞാൻ ഒട്ടുമേ ചോദ്യം ചെയ്യില്ല. എല്ലാവരുടെയും രാഷ്ട്രീയ ഇഷ്ടത്തെയും രാഷ്ട്രീയ ചായ്വിനെയും അവരുടെ രാഷ്ട്രീയ എതിർപ്പുകളെയും അംഗീകരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. ആ മര്യാദ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്നു, വോട്ട് ചെയ്യേണ്ടത് രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയാണ്. അങ്ങനെ വോട്ട് ചെയ്ത് രാഷ്ട്രീയം വളർത്തുന്നത് വഴി നിങ്ങൾ വളർന്നോ? നിങ്ങളുടെ പ്രദേശം വളർന്നോ? നിങ്ങളുടെ സംസ്ഥാനം സമ്പുഷ്ടിയിലാണോ നിൽക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒരു കാര്യമെങ്കിലും ചെയ്യുമോ? വോട്ട് ചെയ്യുമ്പോൾ രാഷ്ട്രീയം വിട്ട് വ്യക്തിയായി പുറത്തു വരൂ, പൗരനായി പുറത്തു വരൂ, ഉത്തരവാദിത്വമുള്ള പൗരനായി പുറത്തു വരൂ. രാഷ്ട്രീയത്തിനല്ല, രാഷ്ട്രത്തിനെ ഞാൻ വോട്ട് ചെയ്യൂ എന്ന് നിശ്ചയിക്കൂ. രാഷ്ട്രത്തിന് ഗുണം ചെയ്യുന്നവനെ, അതുവഴി എൻ്റെ പ്രദേശത്തിന് ഗുണം ചെയ്യുന്നവനെ ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂ എന്ന് നിങ്ങൾ നിശ്ചയിക്കൂ. തിരുത്തുന്ന ആയുധവും നിങ്ങളുടെ കയ്യിലാണ്. അധമന്മാരെ ഇത് ഏൽപ്പിക്കുന്നതും അതിനുള്ള ആയുധവും നിങ്ങളുടെ കയ്യിലാണ്. ആ ആയുധം പാഴാക്കി കളയരുത് എന്നാണ് എനിക്ക് താഴ്മയായി അഭ്യർത്ഥിക്കാനുള്ളത്. ബുദ്ധിപൂർവം, യുക്തിപൂർവമല്ല, ബുദ്ധിപൂർവം ആ അവകാശം, ആ ആയുധം, ജനാധിപത്യ ആയുധം നിങ്ങൾ ഉപയോഗിക്കണം. ഇത്തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വോട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം, താമരച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യണം. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിഷയം മാത്രമല്ല, വിദ്യാലയങ്ങളിലെ സൗഹൃദ അന്തരീക്ഷം, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം, അതുകൊണ്ട് തേങ്ങുന്നത് സിദ്ധാർത്ഥനെ സൃഷ്ടിച്ച അച്ഛനും അമ്മയും ആണെന്ന് വിചാരിക്കരുത്. സിദ്ധാർത്ഥൻ എൻ്റെയും നിങ്ങളുടെയും മകനാണെന്ന് വിചാരിച്ചാൽ, നിങ്ങളുടെ ബന്ധുവാണെന്ന് വിചാരിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് ചോര പൊടിയും. അങ്ങനെ ചോര പൊടിയുന്നുണ്ടെങ്കിൽ പൊടിഞ്ഞ് അവസാനിച്ചാൽ മതിയോ? ആ ചോരച്ചാൽ ഉണ്ടാക്കിയവരെ നിങ്ങൾ കൈകാര്യം ചെയ്യണം, ജനാധിപത്യ രീതിയിൽ കൈകാര്യം ചെയ്യണം. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഒരാൾ ഇവിടെ വന്നു നിന്ന് അവരുടെ ഇഷ്ടം, അവരെന്താണ് പ്രതീക്ഷിക്കുന്നത്, ഒരാൾ ഇവിടെ വന്നു നിന്ന് പറയുക. ഒരാൾ മതി. കൈപൊക്കിയ ഒരാൾ.
എന്താണ് അങ്ങനെ ഒരു ജയം ഇവിടെ ഉണ്ടാവുമ്പോൾ ആ വ്യക്തി എന്തായിരിക്കണം ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റി ഒരാൾക്കൊന്ന് പറയാൻ പറ്റുമോ? ഉണ്ടോ? ധൈര്യമായിട്ട് മുന്നോട്ട് വരൂ. ഒരു വേദിയല്ല ഞാൻ തരുന്നത്. Very good, very good. നാരീശക്തി.
നമുക്ക് വേണ്ടത് അഴിമതിയില്ലാത്ത ഒരു ഭരണമാണ് നമുക്ക് കാഴ്ചവെക്കേണ്ടത്. എല്ലാവരും കൂടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെ എന്തെല്ലാം അഴിമതികൾ നടക്കേണ്ടത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അത് നമുക്ക് ഓരോരുത്തരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പഞ്ചായത്തിൽ വരെ ഉണ്ടായത് അത് ഞാൻ പറയാണ്ട് തന്നെ ഇവിടെയുള്ള ഓരോ ചേച്ചിമാർക്കും അറിയാം. നമ്മുടെ അംഗനവാടിയിൽ ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവരാദ്യം തന്നെ ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ബോർഡിലുള്ള അംഗത്തിന് വരെ അവർ ജോലി കൊടുത്തു. ഞങ്ങൾ 700 പേര് പോയവർക്ക് പുറന്തള്ളിയിട്ട് അവർ 4 പേരെ അവർ ആദ്യമേ തിരഞ്ഞെടുത്ത വ്യക്തികൾക്ക് അവർ കൊടുത്തു. ചോദിച്ച അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് അവിടെ പ്രവൃത്തി പരിചയമുള്ളവരെ മാത്രമേ മുന്നിട്ട് എടുത്തതിന് ശേഷം അവർ മറ്റുള്ളവരെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ ഈ തെരഞ്ഞെടുത്ത 4 പേരും ഇതുവരെ അംഗനവാടിയിൽ കയറിയിട്ടില്ല. അവർ കുട്ടികളെ കൊണ്ടുവന്നാക്കാൻ കയറിയിട്ടുണ്ടെങ്കിലേ കയറിയിട്ടുള്ളൂ.
Best best. PSCക്കാരുടെ കാര്യമൊന്നും ഒട്ടും വ്യത്യസ്തമല്ല. പാവങ്ങളൊക്കെ അവിടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടു റോഡിൽ കിടന്ന് ഉരുളുക ചുട്ടുപൊള്ളുന്ന വെയിലത്ത്. അതൊന്നും ഡ്രാമയും ഷോയും ഒന്നുമല്ല. ഓരോ കുടുംബത്തിൻ്റെയും സമ്പന്നതയാണ് ആ ഓരോ ഉദ്യോഗാർത്ഥിയും അല്ലെങ്കിൽ ഉദ്യോഗത്തിന് വേണ്ടി കേഴുന്നവൻ. എല്ലാ അർത്ഥത്തിലും പാർട്ടിക്കാർക്ക് മാത്രം സർക്കാർ ശമ്പളം കൊടുത്താൽ മതി എന്ന് പറയുന്ന നിശ്ചയം ഒരു നാടിൻ്റെ വളർച്ചയുടെ നാശം ഏത് ലെവലിലേക്ക് കൊണ്ടെത്തിക്കും എന്നൊക്കെ നിങ്ങൾ ഭീതിയോടെ മനസ്സിലാക്കണം. ഭീതി വേണം. കണ്ണൂർ എയർപോർട്ടിന്റെ കാര്യമൊന്നും ഒട്ടും വ്യത്യസ്തമല്ല. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.